ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വാഴക്കൂമ്പ് വെച്ചിട്ടുള്ളൊരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു cutlet റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു cutlet കഴിക്കുന്ന സമയത്ത് വാഴക്കൂമ്പ് കൊണ്ട് ഉണ്ടാക്കിയതെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം മോളെ സ്കൂളിലൊരു പരിപാടി ഉണ്ടായിരുന്നു, ഒരു മത്സരം ഉണ്ടായിരുന്നു. വാഴയിലെ ഐറ്റംസ് വെച്ചിട്ടുള്ള പാചക മത്സരം. പച്ചക്കായ അതുപോലെ തന്നെ ഉണ്ണിക്കാമ്പ് ഒക്കെ വെച്ചിട്ട് എന്ത് ഐറ്റംസും വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാമെന്നുള്ള ഒരു മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ പരിപാടിയിൽ ഫസ്റ്റ് കിട്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആകുമ്പോഴല്ലേ നമുക്ക് ഫസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഫസ്റ്റ് കിട്ടിയ ആളുടെ കയ്യിൽ നിന്നും ചോദിച്ചറിഞ്ഞിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ നിങ്ങൾ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ റെസിപ്പിയിലേക്ക് വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ വലിയ സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മീഡിയം സൈസിലുള്ളതും ചെറുതൊക്കെ ആണെങ്കിൽ രണ്ട് ഉരുളക്കിഴങ്ങ് എടുക്കുക. തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് ഉപ്പും വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് കുക്കറിൽ അത് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 4 വിസിൽ വരുന്നത് വരെ ഉരുളക്കിഴങ്ങ് ഒന്ന് വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് വാഴക്കൂമ്പൊന്ന് പൊളിച്ചിട്ട് ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു വാഴക്കൂമ്പ് ഓവറായിട്ട് പൊളിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് റെഡ് കളർ അവർ ഉണ്ട് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ മാത്രം പൊളിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ മൊത്തമായിട്ട് ആ ഒരു റെഡ് പോകുന്നത് വരെ പൊളിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മൊത്തമായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടുണ്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാൻ. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കണം. അതിൽ നല്ല കറയുണ്ടാവും. അപ്പോൾ ആ ഒരു കറ പോയി കിട്ടാൻ വേണ്ടി ജസ്റ്റ് നന്നായിട്ട് തന്നെ കുറേ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ കഴുകിയിട്ട് സ്ട്രൈനറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം. ഇപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാനിപ്പോൾ ഇൻഗ്രീഡിയൻസ് മൊത്തമായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മെയിനായിട്ട് വേണ്ടത് ഉള്ളിയാണ്. ഞാനിപ്പോൾ ചെറിയ മീഡിയം സൈസിലുള്ള 2 ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതാ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, പിന്നെ 4 അല്ലി വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതാണ്. പിന്നെ ഇതാ കുറച്ച് ഇഞ്ചി, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്. അപ്പോൾ ഇത്രയും ഐറ്റംസ് നന്നായിട്ട് തന്നെ ചോപ്പ് ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതാ നമ്മൾ പുഴുങ്ങിയിട്ടല്ല ആ ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തന്നെ വെന്ത് അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് കേട്ടോ അതിലോട്ട് വേണ്ടത്. ഇനി നമുക്ക് മസാല റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ താഴെ ഫ്രൈ പാൻ വെച്ചിട്ട് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പാനൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ എണ്ണയിലിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. കുറേ ടൈം ഒന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം നമുക്കതിലോട്ട് കട്ടാക്കി വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ചേർക്കാനുള്ള ഐറ്റംസൊക്കെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഇനിയിപ്പോൾ ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പ് ചെയ്ത് എടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ആ ഉള്ളിയോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ആ ഒരു ഉള്ളി ഒന്ന് സോഫ്റ്റായിട്ട് വന്നോട്ടെ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് അടച്ച് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതിപ്പോൾ ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. അപ്പോഴേക്കും കണ്ടല്ലോ ഉള്ളി നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വാഴക്കൂമ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ഒരു മീഡിയം സൈസിൽ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ, മീഡിയം സൈസിലുള്ള ഒരു വാഴക്കൂമ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് തന്നെ അതിലോട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇനി ആ വാഴക്കൂമ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പം നമുക്ക് അടച്ച് വെച്ച് കൊടുത്തിട്ട് തന്നെ വേവിക്കണം. അപ്പം കറിവേപ്പിലയും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു വാഴക്കൂമ്പിന് കൂടുതൽ വേവൊന്നും ഉണ്ടാവില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് ഓപ്പൺ ആക്കിയിട്ട് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഇതിപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ഓപ്പൺ ആക്കിയിട്ട് മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2 വട്ടം മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നന്നായിട്ട് അതൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതിലോട്ട് പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കാം. അപ്പം പൊട്ടാറ്റോയുടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. കട്ടയില്ലാതെ ഉടച്ചെടുക്കുക. അതിനുശേഷം നമുക്കത് ആ ഒരു മിക്സിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ആ ഒരു വാഴക്കൂമ്പിൻ്റെ മിക്സിയിൽ വെള്ളത്തിന് കൂടുതൽ വെള്ളം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അങ്ങനെ പൊട്ടാറ്റോയോടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മല്ലിയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കട്ട്ലേറ്റിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പും എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, കുറവുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഏകദേശം നമ്മുടെ മാവ് ചൂടാറിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാനിപ്പോൾ 4 സ്ലൈസ് ബ്രെഡ് ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. അതിന് പകരം ഞങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡ് ക്രംസ് വേണമെങ്കിലും എടുക്കാം, റസ്ക് പൊടി വേണമെങ്കിലും ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ പൊടിച്ചിട്ടാണ് ഇടുക. മിക്സിയുടെ ജാറിലിട്ട് ബ്രെഡ് സ്ലൈസ് ഒന്ന് പൊടിച്ചെടുത്തതാണ്. ഇനിയിപ്പോൾ ഇതാ അതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കോൺഫ്ലവർ ആണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പാത്രത്തിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു ലൂസ് കൺസിസ്റ്റൻസിയിലുള്ള ബാറ്ററാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സിൽ ഡിപ്പ് ചെയ്തിട്ടാണ് കേട്ടോ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലവറിന് പകരം നമ്മൾ സാധാരണ cutlet റെഡിയാക്കി എടുക്കുമ്പോൾ എടുക്കുന്ന പോലെ തന്നെ മുട്ട വേണമെങ്കിലും എടുക്കാം. അതുപോലെ തന്നെ ഈ കോൺഫ്ലവറിൻ്റെ സ്ഥാനത്ത് നമുക്ക് മൈദ വേണമെങ്കിലും എടുക്കട്ടെ. കുറച്ച് മൈദ ഇട്ടിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കി എടുത്താലും മതി. അതല്ലെങ്കിൽ മുട്ട വേണമെങ്കിലും എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഏതായാലും കോൺഫ്ലവറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് സാധാരണ നമ്മൾ cutlet ഷേപ്പാക്കി എടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ കുറച്ച് മാവ് കയ്യിലെടുക്കുക. എന്നിട്ട് ഇതുപോലെ മറ്റേ കയ്യിലെ അടിഭാഗത്ത് വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക, റൗണ്ടിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. സാധാ cutlet റെഡിയാക്കി എടുക്കുന്ന ആ ഒരു രൂപത്തിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് കോൺഫ്ലവറിൻ്റെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ കോൺഫ്ലവർ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് വേണം കേട്ടോ ഡിപ്പ് ചെയ്തെടുക്കാൻ. കാരണം കോൺഫ്ലവറിൻ്റെ അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ കട്ടയായിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ആ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സിൽ നന്നായിട്ട് തന്നെ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ക്രംസ് വെച്ചിട്ട് നന്നായിട്ടതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഓരോ cutlet നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കാം. നമ്മൾ സാധാരണ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ, ഒരു മാറ്റമില്ല. ആ ഒരു രീതിയിൽ നമുക്ക് മുഴുവനായിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വലിയ സൈസിലും ചെറിയ സൈസിലും ഒക്കെ ആക്കിയെടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ മുഴുവനായിട്ട് തന്നെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ആ ഒരു മീഡിയം സൈസിലുള്ള വാഴക്കൂമ്പ് വെച്ചിട്ട് ഇപ്പോൾ 12 കട്ട്ലേറ്റാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ സൈസിനനുസരിച്ചായിരിക്കും എണ്ണത്തിലൊക്കെ മാറ്റം വരിക. ഞാനിപ്പോൾ ഒരു ഏകദേശം കുഴപ്പമില്ലാത്ത മീഡിയം സൈസിൽ തന്നെ cutlet ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ 12 cutlet കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ സാധാരണ cutlet ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഫ്രൈ ആക്കാനായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കൽ. അപ്പോൾ കൂടുതൽ ഓയിൽ ഒഴിച്ചിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്നവരും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. നിങ്ങൾ ഏത് രീതിയിലാണോ ഫ്രൈ ആക്കി എടുക്കാറ് ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ആക്കി എടുക്കാറ്. കാരണം അതിൻ്റെ ആ ഒരു ബ്രെഡ് ക്രംസൊക്കെ ഓയിലിലോട്ട് ആയിട്ട് നമ്മൾ ഓയിൽ പെട്ടെന്ന് തന്നെ ചീത്തയായിട്ട് മാറും. അപ്പോൾ നമ്മൾ കൂടുതൽ ഓയിൽ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ എപ്പോഴായാലും cutlet ഫ്രൈ ആക്കി എടുക്കാറ്. അപ്പോൾ ഈ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് cutlet ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ സൈഡൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം മറിച്ചിട്ടത് അത്ര കളറ് ചേഞ്ച് ആയിട്ടില്ല കേട്ടോ. ബാക്കി ഉള്ളത് ഒന്നും കൂടെ ഒന്ന് ആയിട്ട് വന്നോട്ടെ, എന്നിട്ട് നമുക്ക് മറിച്ചാൽ മതി. അപ്പോൾ അത് ഒരു സൈഡൊന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം കൂടെ ഒന്ന് കളറൊന്ന് ചേഞ്ചാക്കി മൊരിച്ചെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ള ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗം മൊരിഞ്ഞ് വന്നിട്ട് നല്ല കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ള ഓയിൽ അതിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടെ അതിൽ തന്നെ ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ മുഴുവൻ കട്ട്ലേറ്റും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കട്ട്ലേറ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മക്കൾക്ക് ഒക്കെ കഴിക്കുന്ന സമയത്ത് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് അവർക്കൊന്നും അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല, വായക്കുമ്പല്ലേ, അതുകൊണ്ട് അവരത്ര താല്പര്യം കാണിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ കഴിക്കുന്ന സമയത്ത് ഒന്ന് കഴിച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വേണം വേണം എന്നുള്ള ആ ഒരു രീതിയിലേക്ക് ആയി. അത്രയും ടേസ്റ്റാണ് കേട്ടോ, വെറുതെ പറയില്ല. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ്.
അപ്പോൾ ഇനിയിപ്പോൾ വാഴക്കൂമ്പ് കിട്ടുന്ന സമയത്ത് ഉപ്പേരിയിൽ നിന്നും ഒന്നും മാറി ചിന്തിച്ചിട്ട് ഇതുപോലെ cutlet ഉണ്ടാക്കി നോക്ക്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. cutlet ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thank you.